നടക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷൻ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഉള്ള തെരഞ്ഞെടുപ്പിൽ ഉള്ളൂർ വാർഡിൽ നിന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെയും ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെയും സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രീ അനിൽകുമാർ, അദ്ദേഹത്തിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യാനായി ഇന്നിവിടെ ആരംഭിക്കുന്ന ഈ ഉള്ളൂർ വാർഡ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൻ്റെ ഈ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ ചെറുവയ്ക്കൽ ഏരിയ കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ ജയകുമാർ, ഇവിടെ ആമുഖ പ്രഭാഷണം നടത്തിയ ബി ജെ പിയുടെ സംസ്ഥാന കൗൺസിൽ അംഗം ശ്രീ കരിക്കകം മണികണ്ഠൻ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ശ്രീ ഗണേശ്, ശ്രീ മിഥുൻ, ശ്രീമതി ബിന്ദു, ശ്രീ ദീപു, മറ്റ് പാർട്ടിയുടെ നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, സഹപ്രവർത്തകരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമേറിയ ഒരു തെരഞ്ഞെടുപ്പാണ് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ്. കാരണം നിത്യജീവിതത്തിൽ നമ്മളെല്ലാവരും ബാധിക്കുന്ന, നമ്മളെല്ലാവരെയും ബാധിക്കുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ നമ്മൾ സമീപിക്കുന്ന ജനപ്രതിനിധിയാണ് കോർപ്പറേഷൻ കൗൺസിലർ. ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തേണ്ട പ്രാദേശിക ഭരണകൂടമാണ് കോർപ്പറേഷൻ. ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തിരുവനന്തപുരത്തിൻ്റെയും അതോടൊപ്പം ഈ പ്രദേശത്തെയും വിവിധ പ്രദേശങ്ങളിൽ യാത്ര ചെയ്തപ്പോൾ ഏതാണ്ട് സമാനമായിട്ടുള്ള പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളാണ് ജനങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. പല സ്ഥലത്തും തെരുവിളക്ക് കത്തുന്നില്ല, മാലിന്യ നിർമ്മാർജ്ജനം ഫലപ്രദമല്ല, കുടിവെള്ളം ചില സ്ഥലങ്ങളിൽ രണ്ട് ദിവസം കിട്ടുന്നു, ചില സ്ഥലങ്ങളിൽ കുടിവെള്ളം കിട്ടുന്നേയില്ല, തെരുവുനായ ശല്യം പോലെയുള്ള മറ്റു പ്രശ്നങ്ങൾ, റോഡുകൾ പല സ്ഥലങ്ങളിലും പണി നടത്താൻ എന്നുള്ള പേരിൽ അത് കുത്തിയിളക്കിയിരിക്കുന്നു, പിന്നീട് തുടർന്ന് അതിന് പരിഹാരമുണ്ടായിട്ടില്ല. അപ്പൊ ഇതുപോലെയുള്ള നിരവധി പ്രശ്നങ്ങൾ, ഈ പ്രശ്നങ്ങളാണ് ഒരു കോർപ്പറേഷന്റെ ഉത്തരവാദിത്തമായിട്ട്, പ്രാഥമിക ഉത്തരവാദിത്തമായിട്ട് കണക്കാക്കപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ. ഇവയ്ക്കൊക്കെ പരിഹാരം കണ്ടെത്തുക എന്നുള്ളതാണ് ഈ കോർപ്പറേഷൻ ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്വം. ഇതൊന്നും ചെയ്യാതെ ഞങ്ങൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ, ഏറ്റവും മാതൃകാപരമായിട്ട് പ്രവർത്തിക്കുന്ന കോർപ്പറേഷനാണ് എന്ന് ആരെങ്കിലും വീമ്പ് പറഞ്ഞാൽ അത് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ബോധ്യപ്പെടാൻ സാധിക്കാത്ത ഒരു കാര്യമാണ്. മധ്യപ്രദേശിലോ മറ്റോ പ്രവർത്തിക്കുന്ന ഒരു കടലാസ് സംഘടനയുടെ പേരിൽ ലണ്ടനിൽ വെച്ച് ബുക്ക് ഓഫ് റെക്കോർഡ്സ്, ആർക്ക് വേണമെങ്കിലും ബുക്ക് ഓഫ് റെക്കോർഡ്സ് എന്നുള്ള പേര് രജിസ്റ്റർ ചെയ്യാം, അങ്ങനെ ഒരു പേരിൽ അവാർഡ് നൽകപ്പെടുന്നു. ആ അവാർഡിന് അർഹയായിട്ടുള്ളത് നമ്മുടെ തിരുവനന്തപുരത്തെ മേയർ അതിനു വേണ്ടിയിട്ട് ലണ്ടനിൽ പോയിട്ട് അവാർഡ് വാങ്ങുന്നു. ലണ്ടനിലുള്ള ആൾക്കാരെ പറ്റിക്കാൻ അത് കൊള്ളാം, പക്ഷെ തിരുവനന്തപുരത്തുകാരെ പറ്റിക്കാൻ അതുകൊണ്ട് പ്രയോജനമില്ല. കാരണം തിരുവനന്തപുരത്തുകാരൻ ഈ അവാർഡും വാങ്ങി മേയർ വരുന്ന പത്രം വായിക്കണമെങ്കിൽ പത്രം വായിക്കണമെങ്കിൽ വെളിച്ചമില്ല. പത്രം വായിച്ചു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണമെങ്കിൽ വെള്ളമില്ല. ഇതാണ് തിരുവനന്തപുരത്തെ സാധാരണക്കാരൻ നേരിടുന്ന പ്രശ്നം. ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ എന്തുകൊണ്ട് കോർപ്പറേഷന്റെ ഭരണത്തിന് നേതൃത്വം നൽകുന്നവർ ശ്രമിക്കുന്നില്ല? വളരെ ലളിതമായിട്ടുള്ള ഉത്തരവാണ്. ഇതൊക്കെ ചെയ്താലും ചെയ്തില്ലെങ്കിലും ഞങ്ങൾ തന്നെ വീണ്ടും ഭരിക്കും. കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട്, ദശാബ്ദങ്ങളായിട്ട് തിരുവനന്തപുരം നഗരം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് മുന്നണിയുടെ നേതൃത്വത്തിലാണ്. ജനാധിപത്യത്തിന്റെ ഒരു പ്രത്യേകത ജനങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കണം. അതാണ് ജനാധിപത്യം. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ജനങ്ങളുടെ സർക്കാർ, അതാണ് ജനാധിപത്യത്തിന്റെ നിർവചനം. പക്ഷേ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചാലും ഇല്ലെങ്കിലും ഞങ്ങൾ തന്നെ വീണ്ടും ഭരണത്തിൽ വരുമെങ്കിൽ പിന്നെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട ആവശ്യമില്ല. ഈ വളരെ ലളിതമായിട്ടുള്ള ലോജിക്, ആ ലളിതമായിട്ടുള്ള ലോജിക്കാണ് മാർക്സിസ്റ്റ് പാർട്ടിയെ തിരുവനന്തപുരത്ത് നയിക്കുന്നത്. അതുകൊണ്ട് റോഡ് നന്നാക്കിയാലും കുഴപ്പമില്ല, റോഡ് നന്നാക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, തെരുവിളക്കുകൾ കത്തിച്ചാലും കുഴപ്പമില്ല, വെള്ളം എത്തിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾ തന്നെ വീണ്ടും ഭരണത്തിൽ വരും. ഈ സാഹചര്യത്തിൽ മാറ്റം വരണം. ഈ സാഹചര്യത്തിൽ മാറ്റം വന്നാലേ തിരുവനന്തപുരത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയൂ. ഇപ്പൊ ഈ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ആറ്റുകാൽ പൊങ്കാലയുടെ പേരിൽ, കോവിഡ് കാലത്ത് നടക്കാത്ത പൊങ്കാലയുടെ പേരിൽ മൂന്നര ലക്ഷം രൂപയോ മറ്റോ ശുചീകരണ തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് പണം ചെലവാക്കി എന്ന് പറഞ്ഞ് എഴുതിയെടുക്കണമെങ്കിൽ ചില്ലറ തൊലിക്കെട്ടി പോരാ.
കാരണം എല്ലാവർക്കും അറിയുന്ന പകൽ പോലെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ് ആറ്റുകാൽ പൊങ്കാല നടന്നില്ല നടന്നില്ല എന്നുള്ളത്. പൊങ്കാല നടന്നു, പക്ഷെ ആളുകൾക്ക് വരാൻ പറ്റിയില്ല, അവിടെ ഒരു ശുചീകരണ തൊഴിലാളികളുടെ ആവശ്യമില്ല. പക്ഷെ അതിന്റെ പേരിൽ പണം എഴുതിയെടുക്കുക, അതിനൊരു അപാരമായിട്ടുള്ള, ഞാൻ പറഞ്ഞതുപോലെ തൊലിക്കെട്ടി വേണം. കാരണം ജനങ്ങളെ ഭയക്കേണ്ട ആവശ്യമില്ല എന്നുള്ള എന്താ അങ്ങേയറ്റത്തെ അഹന്ത, അതാണ് അതിന് പേരിടുന്നത്. ആ അഹന്തയാണ് ഈ ഭരണാധികാരികളെ നയിക്കുന്നത്. നിങ്ങളെയൊന്നും ഞാൻ ഞങ്ങള് ഞങ്ങൾക്ക് ഒട്ടും തന്നെ ഭയമില്ല, ഞങ്ങളെയൊന്നും ഞങ്ങൾക്ക് നിങ്ങളെയൊന്നും പരിഗണിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ എന്ത് നിലപാടെടുത്തു കഴിഞ്ഞാലും ഞങ്ങൾ വീണ്ടും ഭരണത്തിൽ വരും. ഇതൊരു ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ഭീഷണിയായിട്ടുള്ള ഒരു സാഹചര്യമാണ്. ജനങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് പുല്ലുവില കൽപ്പിക്കുന്ന ഒരു ഭരണ സംവിധാനം ഇപ്പോ തിരുവനന്തപുരത്ത് ദൗർഭാഗ്യവശാൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കടലാസ് സംഘടനയുടെ പേരിൽ നികുതിദായകന്റെ പണം പൊതുഖജനാവിൽ നിന്ന് ചെലവിട്ട് ലണ്ടനിൽ പോയി അവാർഡ് വാങ്ങി തിരിച്ചു വന്ന് തിരുവനന്തപുരത്തെ ആളുകളോട് ഇതാ നിങ്ങളുടെ നഗരം ലോകത്തിലെ ഏറ്റവും വലിയ നഗരങ്ങളിൽ ഏറ്റവും വികസിതമായിട്ടുള്ള നഗരങ്ങളിൽ ഒന്നായിട്ട് അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയണമെങ്കിൽ അത് ഒരു ഒരു അസാമാന്യമായിട്ടുള്ള ഒരു പ്രത്യേക കഴിവ് വേണം. അപ്പൊ ഇതിന് മറുപടി നൽകേണ്ട അവസരമാണ് തെരഞ്ഞെടുപ്പ്. കാരണം തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യ സംവിധാനത്തിൽ ഒരു പാർട്ടി സ്ഥിരമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം, അപ്പൊ സ്വാഭാവികമായും ഭരണം അങ്ങേയറ്റം കുത്തഴിഞ്ഞ അവസ്ഥയിലെത്തും. എത്ര അഴിമതി കാണിച്ചാലും കുഴപ്പമില്ല എന്നുള്ള അവസ്ഥയിലെത്തും. ദാരിദ്ര്യ നിർമ്മാർജ്ജനം തൊട്ട് തെരുവ് വിളക്കുകൾ തൊട്ട് കുടിവെള്ളം വരെയുള്ള എല്ലാ മേഖലകളിലും ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കിച്ചൺ ബിൻ അഴിമതി അതിന്റെ ഭാഗമാണ്. ആയിരത്തി എണ്ണൂറ് രൂപയാണ് നമ്മുടെയൊക്കെ വീടുകളിൽ തന്നിരിക്കുന്ന ഒരു പാത്രമുണ്ട്. ആ പാത്രത്തിന് വേണ്ടിയിട്ട് ചെലവാക്കിയതായിട്ട് കോർപ്പറേഷൻ രേഖപ്പെടുത്തിയിട്ടില്ല. അതിന് വാങ്ങിച്ച ആളുകള് ആരുടെ കയ്യിൽ നിന്നാണോ വാങ്ങിയത് അവരുടെ ബില്ലുണ്ട് കോർപ്പറേഷന്റെ രേഖയിൽ. ഞാൻ വിവരാവകാശ വിവരാവകാശ പ്രകാരം ആ രേഖകൾ മുഴുവൻ എടുത്തു. കോർപ്പറേഷൻ ഇത് വാങ്ങിയ ആളുകൾ അതിൽ കൊടുത്തിരിക്കുന്ന കണക്ക് എണ്ണൂറ് രൂപയോ മറ്റോ ആണ്. അതിന്റെ യഥാർത്ഥ വില അഞ്ഞൂറ് രൂപയാണ്. എണ്ണൂറ് രൂപ ബില്ലിടുന്ന ഒരു വസ്തു കോർപ്പറേഷൻ അതിനു വേണ്ടിയിട്ട് വേറൊരു ഇടനിലക്കാരനെ വെച്ച് ആ ഇടനിലക്കാരൻ വഴി ആ ബില്ല് രണ്ടാമതും കോർപ്പറേഷന് കിട്ടി. എന്നിട്ട് ആയിരത്തി എണ്ണൂറ് രൂപ ചെലവാക്കുകയാണ്.
ഈ ഇപ്പോഴത്തെ മേയർ, ഇതിന് തൊട്ടു മുമ്പത്തെ മേയർ, അതിനു മുൻപുള്ള മേയറുടെ കാലത്താണ് തുടങ്ങിയത്, പ്രശാന്തിന്റെ കാലത്ത്. ഗ്രീൻ വില്ലേജ് എന്ന് പറയുന്ന ഒരു സംഘടന, പരിസ്ഥിതി മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടന എന്നാണ് പറയുന്നത്. ഇവർക്കൊക്കെ വളരെ അടുത്ത ബന്ധമുള്ള ഒരു സംഘടനയാണ്. ആ സംഘടനയിലുള്ള ഒരാളാണ് ഇതിന്റെ ഉപദേഷ്ടാവ്. അയാൾ തന്നെയാണ് ഇതിന്റെ കണക്കും സാമ്പത്തിക കാര്യങ്ങളും നോക്കുന്നത്. അപ്പൊ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏതാനും നേതാക്കന്മാർക്ക് ഇത് മുഴുവൻ വെട്ടിപ്പ് നടത്താനുള്ള സാഹചര്യം ഉണ്ടാവുക. അപ്പൊ ഈ ഒരു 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 സാഹചര്യം, അങ്ങേയറ്റത്തെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന സാഹചര്യം, മറുവശത്ത് ഇതുപോലെയുള്ള അടിസ്ഥാന ആവശ്യങ്ങൾ, ഈ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി കേന്ദ്ര സർക്കാർ പദ്ധതികൾ ആവിഷ്കരിക്കുന്നു. ജൽജീവൻ മിഷൻ പോലെയുള്ള പദ്ധതികൾ, പ്രധാനമന്ത്രി ആവാസ് യോജന പോലെയുള്ള പദ്ധതികൾ, എഴുപത് വയസ്സ് കഴിഞ്ഞ മുഴുവൻ ആളുകൾക്കും സൗജന്യമായിട്ട് ചികിത്സാ സൗകര്യം ലഭ്യമാക്കാനുള്ള പദ്ധതികൾ. ഈ പദ്ധതികൾ കേരളത്തിൽ നടപ്പിലാക്കാൻ ഈ സർക്കാർ താല്പര്യമെടുക്കുന്നില്ല. എഴുപത് വയസ്സ് കഴിഞ്ഞവർക്കുള്ള ആരോഗ്യ സുരക്ഷ, ആരോഗ്യ പരിരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഇൻഷുറൻസ് പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കാൻ ഇതുവരെ സർക്കാർ സന്നദ്ധരായിട്ടില്ല. കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് ജൽജീവൻ മിഷൻ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ള പണം, ആ പണമടക്കം ചെലവാക്കാതെ സർക്കാർ വെറുതെ വെച്ചിരിക്കുകയാണ്. രാജ്യം മുഴുവനുള്ള കണക്കെടുത്തത് കഴിഞ്ഞാൽ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഈ പദ്ധതിയുടെ കാര്യത്തിൽ കേരളമാണ്. രാജ്യത്തെ പൊതുവായിട്ടുള്ള കണക്ക് തൊണ്ണൂറ്റി ഒന്ന് ശതമാനം വീടുകളിൽ ഈ പദ്ധതിയുടെ ഫലമായിട്ട് വെള്ളം ലഭ്യമാക്കി എന്നാണ്. ഇവിടെ അൻപത്തിയാറ് ശതമാനം. കേന്ദ്ര സർക്കാർ ഇങ്ങോട്ട് ആവശ്യപ്പെടുകയാണ്, ആ പണം ഒന്ന് ചെലവഴിക്കൂ. സാധാരണ പണത്തിന് വേണ്ടിയിട്ട് സംസ്ഥാന ഭരണകൂടം, മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഡൽഹിയിൽ പോയിട്ട് കേന്ദ്ര സർക്കാരിനോട് അങ്ങോട്ട് ചോദിക്കുകയാണ്, ഞങ്ങൾക്ക് കിട്ടിയ പണം പോരാ, കുറച്ചുകൂടി തരണം. ഇവിടെ കേന്ദ്ര സർക്കാർ നൽകിയ പണം, ആ പണം ചെലവഴിക്കാതെ അത് നഷ്ടപ്പെടുത്തുന്നു. നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ആ പണം അവിടെ കിടക്കും, അതിങ്ങനെ ആർക്കും ഉപയോഗമില്ലാതെ ഓരോ വർഷവും മാറി മാറി അടുത്ത വർഷത്തെ കണക്കിലേക്ക് മാറ്റിയിട്ടു പദ്ധതി അവസാനിക്കുന്ന ഒരു ഘട്ടം വരുമ്പോൾ ആ പണം നഷ്ടമാകും. അപ്പൊ കേന്ദ്ര സർക്കാർ രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളും വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് തിരുവനന്തപുരത്തും വികസനം നടപ്പിലാക്കാൻ പ്രതിജ്ഞാബദ്ധമാണ്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കാൻ ശ്രമിക്കുന്നു. അത് നടപ്പിലാക്കാൻ സംസ്ഥാന സർക്കാരും ഭരണകൂടവും പ്രാദേശിക ഭരണകൂടങ്ങളും തയ്യാറാകുന്നില്ല. എണ്ണൂറ് കോടി രൂപ സ്മാർട്ട് സിറ്റിക്ക് വേണ്ടി കൊടുക്കും. ഇതുപോലെയുള്ള നിരവധി പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ ഉപയോഗിക്കേണ്ടതായിരുന്നു. ആ പണം ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്നതിന് പകരം നഗരത്തിന് സൗന്ദര്യവൽക്കരണമൊക്കെ ആവശ്യമാണ്. പക്ഷേ മനുഷ്യൻ ഭക്ഷണം കഴിഞ്ഞിട്ടല്ലേ മുഖത്ത് പൗഡർ ഇടുന്നത്?
ഭക്ഷണം കഴിക്കാൻ പൈസ ഇല്ല, ഞാൻ എല്ലാ ദിവസവും രാവിലെ പൗഡർ ഇട്ട് മുഖം മിനുക്കിയത് കൊണ്ട് എന്താ കാര്യം? ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നതാണ് ഈ പൗഡർ ഇട്ട് മുഖം മിനുക്കൽ. ആഹാരം കഴിക്കാൻ, കുടിക്കാൻ, അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കാൻ, അതിനു വേണ്ടിയിട്ട് തിരുവനന്തപുരം നഗരസഭ ഈ പദ്ധതിയെ പ്രയോജനപ്പെടുത്തുന്നതിന് പകരം ഈ പദ്ധതിയെ പല സ്ഥലങ്ങളിലും പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത് ഇതുപോലെയാണ്. ഇപ്പൊ നമ്മൾ തമ്പാനൂരൊരു മൾട്ടി ലെവൽ കാർ പാർക്കിങ്ങിന്റെ കണ്ടിട്ടുണ്ട്, ആർക്കും ഉപയോഗമില്ലാതെ കിടക്കുക. വളരെ ചുരുങ്ങിയ സംഖ്യയിൽ വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനേ അവിടെ സൗകര്യമുള്ളൂ. കേന്ദ്ര സർക്കാരിന്റെ പണമാണ്. പണം വെക്കുന്ന കാര്യത്തിൽ നമ്മുടെ സർക്കാർ ഒട്ടും മോശമല്ല. മേയറുടെയും മുഖ്യമന്ത്രിയുടെയും പണമുണ്ട്. പണം മുഴുവൻ കൊടുത്തിട്ടുള്ളത് കേന്ദ്ര സർക്കാരാണ്. മാത്രമല്ല, സ്മാർട്ട് സിറ്റി നടപ്പിലാക്കുമ്പോൾ ആദ്യം തന്നെ ഒപ്പിട്ട കരാറിൽ സംസ്ഥാനങ്ങൾ തുല്യമായിട്ടുള്ള വിഹിതം ചെലവാക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ടാണ് സ്മാർട്ട് സിറ്റി അനുവദിക്കുന്നത്. കേരളത്തിൽ കേരളം അനുവദിക്കേണ്ട പണം നൽകിയിട്ടില്ല. ഇപ്പൊ ഈ റോഡിന്റെ സ്ഥിതി നമുക്കറിയാം. ഉള്ളൂർ ജംഗ്ഷൻ, മെഡിക്കൽ കോളേജ് തൊട്ടപ്പുറത്ത് ഒരു ആംബുലൻസ് ശ്രീകാര്യത്ത് നിന്ന് വന്നു കഴിഞ്ഞാൽ ഈ ഉള്ളൂർ ജംഗ്ഷനിൽ എത്ര സമയം കിടക്കേണ്ടി വരുമെന്ന് നമുക്കറിയാം. അപ്പൊ ഇതുപോലെയുള്ള പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ, ഒരു നഗരത്തിലെ ജനജീവിതം സുഗമമാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, ആ കാര്യങ്ങൾ നടപ്പിലാക്കുക എന്നുള്ളതാണ് നഗരഭരണത്തിന് നേതൃത്വം നൽകുന്നവരുടെ ചുമതല. അത് നിറവേറ്റാൻ ഈ ഭരണകൂടം, ഈ പാർട്ടി, ഈ ഭരണകൂടത്തിന് നേതൃത്വം നൽകുന്ന കമ്മ്യൂണിസ്റ്റ് മുന്നണി, ആ മുന്നണി സന്നദ്ധരല്ല എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ മുന്നിലുള്ള ഏറ്റവും ഗൗരവതരമായിട്ടുള്ള പ്രശ്നം. അതോടൊപ്പം സംസ്ഥാനത്ത് നേരിട്ടുകൊണ്ടിരിക്കുന്ന സംസ്ഥാനം നേരിട്ടുകൊണ്ടിരിക്കുന്ന മറ്റു പ്രശ്നങ്ങൾ. ഇപ്പൊ ഏറ്റവും ഒടുവില് ഇന്നത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം രണ്ട് വിഷയങ്ങളാണ്. ഒന്ന്, ശബരിമലയിലെ തീർത്ഥാടകർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷമങ്ങൾ. രണ്ട്, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള. രണ്ടാമത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, ഒരു പ്രസിഡന്റിനെ, മുൻ പ്രസിഡന്റിനെ നേരത്തെ അറസ്റ്റ് ചെയ്തു, ഒരു മുൻ പ്രസിഡന്റിനെ കൂടി ഇന്ന് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്, പത്മകുമാർ. ഈ പ്രശ്നം ഉയർന്നു വന്നപ്പോ ആദ്യം നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞത് ഉദ്യോഗസ്ഥ തലത്തിലുണ്ടായിട്ടുള്ള വീഴ്ചകൾ, ആ വീഴ്ചകൾക്ക് പരിഹാരം ഉണ്ടാകും എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നിയമിച്ച ആളുകൾക്കൊന്നും ഒരു അവരാരും ഒരു കുഴപ്പവും കാണിച്ചിട്ടില്ല. പക്ഷെ ഇന്നിപ്പോ ഈ സർക്കാർ നിയോഗിച്ച രണ്ട് മുൻ പ്രസിഡന്റുമാര്, ആ രണ്ട് മുൻ പ്രസിഡന്റുമാർ ഇപ്പൊ അഴിക്കുള്ളിലാണ്.
വിജയ് മല്യ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നൽകി അവിടെ സ്വർണപ്പാളികൾ പതിപ്പിച്ച ശബരിമലയിലെ ശ്രീകോവിലും അതോടൊപ്പം അവിടുത്തെ ദ്വാരപാലകന്മാരുടെ ശില്പങ്ങളും അതിലുള്ള സ്വർണപ്പാളികൾ ചെമ്പാണ് എന്ന് എഴുതി കൊടുത്തത് ഇവരുടെയൊക്കെ അറിവോടുകൂടിയും ഇവരുടെയൊക്കെ സമ്മതത്തോടു കൂടിയാണ് എന്നുള്ളത് ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിലാണ് എസ് ഐ ടി ഈ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തത്. ഞാൻ ചോദിക്കട്ടെ, ദേവസ്വം ബോർഡിന്റെ മാത്രം ഉത്തരവാദിത്വത്തിലാണോ ഇതെല്ലാം നടക്കുന്നത്? അപ്പൊ പിന്നെ ദേവസ്വം ബോർഡിന്റെ ചുമതല വഹിക്കുന്ന, ദേവസ്വത്തിന്റെ ചുമതല വഹിക്കുന്ന മന്ത്രിയുടെ ഉത്തരവാദിത്വം എന്താ? ആ മന്ത്രി അറിയാതെയാണോ ഇതൊക്കെ നടക്കുന്നത്? രണ്ടായിരത്തി പത്തൊമ്പതിലെ മന്ത്രി ഇവിടുത്തെ ജനപ്രതിനിധിയാണ് ശ്രീമാൻ കടകംപള്ളി സുരേന്ദ്രൻ, ഇപ്പോഴത്തെ മന്ത്രി ശ്രീ വാസവൻ. ഇവരൊന്നും അറിയാതെ ഇതൊക്കെ നടന്നു എന്ന് സാമാന്യ ബുദ്ധിയുള്ള ആർക്കെങ്കിലും പറയാൻ പറ്റും? നമ്മൾ കാണാറുണ്ടല്ലോ, എല്ലാ വർഷവും തീർത്ഥാടനം തുടങ്ങുന്ന സമയത്ത് ഈ മന്ത്രിമാര് വിശ്വാസികളല്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്ന ആളുകളാണ് അവർ രണ്ടുപേരും. കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാരെല്ലാവരും പറയാറ് ഞങ്ങൾ ഈശ്വര വിശ്വാസികളല്ല. പിന്നെ എന്തിനാ ശബരിമലയിൽ പോകുന്നത്? ഞങ്ങളുടെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന്റെ ഭാഗമായിട്ടാണ് പോകുന്നത്. ഇതാണ് അവർ സ്ഥിരമായിട്ട് പറയുന്ന ഉത്തരം. അപ്പൊ ഔദ്യോഗിക കൃത്യനിർവഹണം എന്താ? ശബരിമലയിൽ ഫലപ്രദമായിട്ട് കാര്യങ്ങൾ നടക്കുന്നു, ഭക്തർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കപ്പെടുന്നു, അവിടുത്തെ ദേവസ്വത്തിന്റെ സ്വത്ത് സംരക്ഷിക്കപ്പെടുന്നു, ഇത് ഉറപ്പുവരുത്തുകയാണ്. അപ്പൊ അത് ഉറപ്പുവരുത്തുന്നില്ലെങ്കിൽ അവിടെ നടക്കുന്ന ഭരണമേൽപ്പിച്ചിട്ടുള്ള ആളുകൾ തന്നെ അവിടെ കൊള്ള നടത്തുന്നുണ്ടെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ രീതി അനുസരിച്ചിട്ട് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ എടുക്കുന്ന തീരുമാനം വരെ ബ്രാഞ്ചിൽ റിപ്പോർട്ട് ചെയ്യുന്ന പാർട്ടിയാണ് മാർക്സിസ്റ്റ് പാർട്ടി. അപ്പൊ സ്വർണ്ണക്കൊള്ളയും എവിടെയൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും? ആ റിപ്പോർട്ട് ചെയ്തിട്ട് ഇത്രയും കാലം എന്താ മിണ്ടാതിരുന്നത്? മാത്രമല്ല, ഇന്ന് പാർട്ടി സെക്രട്ടറി പറഞ്ഞത് കുറ്റക്കാരനായതുകൊണ്ടല്ല അറസ്റ്റ് ചെയ്തത്, ആരോപണ വിധേയനായതുകൊണ്ടാണ് അറസ്റ്റ് ചെയ്തത്. എസ് ഐ ടിക്കാർക്ക് എന്താ തലക്ക് വെളിവില്ലാത്ത ആൾക്കാരാണ്? സംശയാതീതമായിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് ബോധ്യം വന്നതുകൊണ്ടാണല്ലോ അറസ്റ്റ് നടക്കുന്നത്. അതിനെ പാർട്ടി സെക്രട്ടറി ഈ തരത്തിൽ വ്യാഖ്യാനിക്കുന്നതിന്റെ അർത്ഥം എന്താ? വ്യാഖ്യാനിക്കുന്നതിന്റെ അർത്ഥം ഈ അന്വേഷണമൊക്കെ നടത്തി നീ അധികം മുന്നോട്ട് പോയാൽ പ്രശ്നം വഷളാകും. ഞങ്ങളുമായിട്ട് സഹകരിച്ചു കഴിഞ്ഞാൽ സഹകരിക്കുന്ന ആളുകളെ ഞങ്ങളെങ്ങനെ ആണ് പരിഗണിക്കുന്നത് എന്നുള്ളതിന്റെ ഉദാഹരണം ഒരു ഡിവൈഎസ്പി കണ്ണൂരിലുണ്ട്. കണ്ണൂരിൽ നവീൻ ബാബുവിന്റെ കേസ് അന്വേഷിച്ച ഡിവൈഎസ്പി ഇത്തവണ അവിടെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയാണ്, അവിടെ മുനിസിപ്പാലിറ്റിയിൽ. പാലത്തായിലെ കേസ് അന്വേഷിച്ചതും അതേ ആള് തന്നെയാണ്. ആ ആൾക്ക് മാർക്സിസ്റ്റ് പാർട്ടി അർഹമായിട്ടുള്ള പരിഗണന കൊടുത്തു.
ഈ സന്ദേശം നൽകാനല്ലേ പാർട്ടി സെക്രട്ടറി പത്മകുമാർ കുറ്റം ചെയ്തതായിട്ട് ഞങ്ങൾ കണക്കാക്കിയിട്ടില്ല എന്ന് പറയുന്നത്. അപ്പൊ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ക്ഷേത്രങ്ങൾ അവിശ്വാസികളായിട്ടുള്ള ആളുകൾ കേരളത്തിലെ ക്ഷേത്രങ്ങൾ ഭരിക്കുമ്പോ ഇത് നടക്കുന്നതിൽ നമുക്കാർക്കും അത്ഭുതമില്ല. അതുകൊണ്ട് അവിശ്വാസികളായിട്ടുള്ള ആളുകൾ കേരളത്തിലെ ക്ഷേത്രഭരണം കൈയാളുന്നത് അവസാനിപ്പിക്കുന്നതിലൂടെ മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ കഴിയുകയുള്ളൂ. അതാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഈ കാര്യത്തിൽ ദേവസ്വം ബോർഡിന്റെ നിലവിലുള്ള മന്ത്രിക്ക് ഉൾപ്പെടെ ഉത്തരവാദിത്വമുണ്ട്. കാരണം മുരാരി ബാബു എന്ന് പറയുന്ന ഇപ്പോ അറസ്റ്റിലായി ജയിലിൽ കിടക്കുന്ന ആള് രണ്ടു വർഷം മുമ്പേ ഏറ്റുമാനൂരിലെ ക്ഷേത്രത്തിലെ ക്രമക്കേടിന്റെ പേരിൽ വിജിലൻസ് റിപ്പോർട്ട് ചെയ്ത ആളാണ്. രണ്ടു വർഷം അയാൾക്കെതിരായിട്ട് ഒരു നടപടിയെടുക്കാതെ അയാളെ സംരക്ഷിച്ചത് നിലവിലുള്ള മന്ത്രി ശിവൻ വാസവനാണ്. ഹൈക്കോടതി പറഞ്ഞത് ഈ ദേവസ്വം ബോർഡ് അന്താരാഷ്ട്ര വിഗ്രഹക്കടത്ത് മാഫിയകളെ പോലെയാണ് പെരുമാറുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന കൊള്ള മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് വിളിച്ചു വരുത്തിയത്. അപ്പൊ ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിക്കും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റിനും അതിൽ ഒഴിഞ്ഞു മാറാൻ പറ്റുമോ? അപ്പൊ ഞാൻ ഇതാണ്, അതുകൊണ്ടാണ് കേരളം നേരിട്ട് കൊണ്ടിരിക്കുന്ന ഗൗരവതരമായിട്ടുള്ള പ്രശ്നങ്ങൾ. ശബരിമലയിലെ തീർത്ഥാടനം ഏപ്രിൽ വൃശ്ചിക മാസം ഒന്നാം തീയതി നട തുറക്കുന്നതിന് മുൻപ് വെർച്വൽ ക്യൂ ബുക്കിംഗ് വൃശ്ചികം പന്ത്രണ്ട് വരെയുള്ള ബുക്കിംഗ് പൂർത്തിയായിരുന്നു. എന്ന് പറഞ്ഞാൽ ഏപ്രിൽ മാസം ഇരുപത്തിയെട്ടാം തീയതി വരെയുള്ള, നവംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി വരെ ഉള്ള ബുക്കിംഗ് പതിനേഴാം തീയതിക്ക് മുമ്പ് കഴിഞ്ഞിരുന്നു. സ്വാഭാവികമായും ദേവസ്വം ബോർഡ് കൈകാര്യം ചെയ്യുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയും തിരക്ക് ഇത്തവണ വളരെ കൂടുതലാണ്. അങ്ങനെ തിരക്ക് കൂടുതലാണെന്ന് അറിയുമ്പോൾ സ്പോട്ട് ബുക്കിംഗ് കുറയ്ക്കണം, സ്പോട്ട് ബുക്കിംഗ് നൽകരുത്. വളരെ അടിയന്തരമായിട്ട് മറ്റ് പ്രത്യേക സാഹചര്യങ്ങളാൽ എത്തിയിട്ടുള്ള ആളുകൾക്ക് മാത്രം സ്പോട്ട് ബുക്കിങ്ങിലൂടെ മുകളിൽ പോകാനുള്ള അനുവാദം നൽകണം. തിരക്ക് കൂടാതിരിക്കാൻ നിലക്കൽ ആൾക്കാരെ മുന്നോട്ട് വിടാതിരിക്കണം, പമ്പയിൽ മുന്നോട്ട് വിടാതിരിക്കണം. സംഭവിച്ചെന്താ? മുഴുവൻ ആളുകളെയും സന്നിധാനത്തിലേക്ക് കടത്തിവിട്ടു. സന്നിധാനത്തിലെ ക്യൂവില് വെള്ളം കിട്ടാതെ ആളുകൾ കുഴഞ്ഞു വിടുന്ന സാഹചര്യം, ഒരു ഭക്ത അവർക്ക് ജീവൻ നഷ്ടപ്പെട്ട സാഹചര്യം. അപ്പൊ ശബരിമലയിലേക്ക് വലിയ തിരക്കാണ്, നമ്മൾ അങ്ങോട്ട് പോകണ്ട എന്നുള്ള ഒരു സന്ദേശം ഇന്ത്യയുടെ ദക്ഷിണേന്ത്യയിൽ നിന്ന് മാത്രമല്ല, ഞാനിപ്പോ ഇന്ന് മഹാരാഷ്ട്രയിൽ നിന്ന് വരികയാണ്. അവിടെ ഞാൻ ചെരുപ്പിടാതെ നടന്നപ്പോ ചോദിച്ചു എന്താ? ഞാൻ പറഞ്ഞു ശബരിമലയാണ്. അവിടെ ആൾക്കാർക്കറിയാം ശബരിമലയോ എന്താ സാധനം, എവിടെയാത്, ആരും ചോദിച്ചിട്ടില്ല, എല്ലാവർക്കും അറിയാം. ഒറീസയിലെ ആളുകൾക്കറിയാം. ദക്ഷിണേന്ത്യ മാത്രമല്ല, ഇന്ന് ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ഭക്തർ വരുന്ന സ്ഥലം. അവിടെയുള്ള ആളുകൾ നൽകുന്ന സന്ദേശം എന്താ?
ശബരിമലയിൽ തൊഴാൻ പോകുന്ന ആൾക്കാര് മസ്തിഷ്ക ജ്വരം ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇതാണ് കർണാടകം ഭക്തർക്ക് നൽകിയിരിക്കുന്ന സന്ദേശം. ഇത് നമുക്ക് ഓർമ്മയുണ്ട്. ഗംഗയിൽ കുളിച്ചു കഴിഞ്ഞാൽ കുംഭമേളക്ക് പോകുന്ന ആളുകൾ ഗംഗയിൽ കുളിച്ചാൽ ചൊറി വരും എന്ന് പ്രചരിപ്പിച്ച ആളുകളാണ് സി പി എമ്മുകാര്. കുംഭമേളയിൽ പങ്കെടുക്കുന്ന ആളുകളുടെ എത്ര ശതമാനം ഈ ശബരിമലയിൽ വരുന്നുണ്ട്? അല്ലെങ്കിൽ ശബരിമലയിൽ വരുന്നതിന്റെ എത്ര ഇരട്ടി ആളുകൾ കുംഭമേളയിൽ പങ്കെടുക്കുന്നുണ്ട്? ഇതുവരെ ആർക്കും അവിടെ മസ്തിഷ്ക ജ്വരം ബാധിച്ചതായിട്ട് റിപ്പോർട്ടില്ല. അവിടെ ആർക്കും ചൊറി വന്നിട്ടില്ല. പക്ഷെ ഇവിടെ സംസ്ഥാന സർക്കാരുകൾ മുന്നറിയിപ്പ് നൽകുന്ന സാഹചര്യം ഉണ്ടാവും. അപ്പൊ ഈ സാഹചര്യത്തിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് ഇവിടെ തിരുവനന്തപുരത്തെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നേരിടുന്ന നിത്യജീവിതത്തിലെ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ഒരു ഭരണ സംവിധാനം ഉണ്ടാകണം. അങ്ങനെയുള്ള താല്പര്യത്തോടു കൂടിയുള്ള ഒരു വിധിയെഴുത്ത് ഇവിടെ ഉണ്ടാകും. ആ വിധിയെഴുത്തുണ്ടാകണമെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യ സഖ്യവുമല്ലാതെ മറ്റൊരു പാർട്ടിയുടെയും ഭരണത്തിലൂടെ അതുണ്ടാവില്ല. കാരണം ഭാരതീയ ജനതാ പാർട്ടിയുടെ ഏറ്റവും മുതിർന്ന നേതാവായിട്ടുള്ള ഇന്ത്യയെ ഭരിക്കുന്ന ശ്രീ NARENDRAMODI ജി അദ്ദേഹം പരസ്യമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഒരു തരത്തിലുള്ള അഴിമതിയും വെച്ച് പൊറുപ്പിക്കില്ല. സ്വയം അഴിമതി കാണിക്കില്ല എന്ന് മാത്രമല്ല, ആരെയും കാണിക്കാൻ അനുവദിക്കില്ല. ഈ നിലപാട് ഞാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്നുള്ളതിന് പകരം ഞാൻ ഇന്ത്യയുടെ പ്രധാന സേവകൻ എന്നുള്ള നിലയിൽ അറിയപ്പെടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ജനങ്ങൾ എന്നെ വിളിക്കുന്നതാണ് എനിക്കിഷ്ടം എന്ന് പറയുമ്പോ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഞാൻ പ്രധാന സേവകനാണെന്ന് പറയുമ്പോ മേയർക്ക് എന്ത് അധികാരം കാണിക്കാനുള്ള ഇതുണ്ടാവും? അപ്പൊ അതുകൊണ്ട് ഈ സമീപനം സ്വീകരിക്കുന്ന ഒരു ഭരണ സംവിധാനം, ഇവിടുത്തെ സ്ഥാനാർത്ഥി നിങ്ങൾക്ക് നമുക്ക് ആർക്കും തന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അദ്ദേഹം ദീർഘകാലം പൊതുപ്രവർത്തനത്തിലുള്ള ഒരാളാണ്, സാധാരണക്കാരുടെ ഇടയിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്, സുപരിചിതനായിട്ടുള്ള ആളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ പൊതുപ്രവർത്തനത്തിലെ പശ്ചാത്തലം, ആ പശ്ചാത്തലം തന്നെ നമുക്ക് ഏറ്റവും വലിയ ഗ്യാരണ്ടിയാണ്. ഈ കാര്യങ്ങൾ നടപ്പിലാക്കാൻ താല്പര്യമുള്ള ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ശ്രീ അനിൽകുമാറിന്റെ കുട്ടപ്പൻ എന്നുള്ള പേരിലാണ് ഇവിടുത്തെ നാട്ടുകാരെല്ലാവരും നമ്മൾ അറിയുന്നത്. അദ്ദേഹത്തിന്റെ ഔദ്യോഗിക പേരായിട്ടുള്ള ശ്രീ അനിൽകുമാർ, അദ്ദേഹത്തിന് താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കാൻ അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. ഇനി പതിനഞ്ച് ദിവസമാണ് കഷ്ടിച്ച് ബാക്കിയുള്ളത്. ഏഴാം തീയതി ഒൻപതാം തീയതി പോളിംഗ്. അപ്പൊ അടുത്ത പതിനഞ്ച് ദിവസങ്ങൾ അതിനു വേണ്ടിയിട്ട് വിനിയോഗിക്കണം. അതിനുള്ള കേന്ദ്രമായിട്ട് ഈ നമ്മുടെ ഈ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ഓഫീസ് മാറാൻ സർവേശ്വരന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.